Orthodox സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ വൈദികരുടെ പൊതുസ്ഥലമാറ്റം മുമ്പെങ്ങും ഇല്ലാത്തതുപോലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം വൈദികർക്കും ഇടവകകൾക്കും പരാതിയില്ലാതെ വളരെ തൃപ്തികരമായ നിലയിൽ കൃത്യസമയത്ത് തന്നെ നടപ്പിലാക്കാൻ ഇടവക മെത്രോപ്പൊലീത്ത ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് തിരുമേനിക്ക് കഴിഞ്ഞു. ഈ സ്ഥലമാറ്റത്തിൽ കുറെ വൈദികർ അസംതൃപ്തരാകുമെന്നും അവരിൽ കുറെ പേരെ തങ്ങളോടൊപ്പം കൂട്ടി തിരുമേനിക്കെതിരെ പോർവിളി നടത്താമെന്നും ശരിയായ നിലയിൽ സ്ഥലമാറ്റം പോലും നടത്താൻ കഴിയാത്ത ഈ മെത്രാനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് മുറവിളി കൂട്ടി നിവേദനവുമായി കോട്ടയം ദേവലോകത്ത് ചെന്ന് കുറുക്കുവഴിയിലൂടെ റീഷ്കോർ എപ്പിസ്കോപ്പയെ കണ്ട് ഭദ്രാസന ഭരണം സുഗമമല്ലെന്ന് വരുത്താനുള്ള കണിയാന്ത്ര ഗ്രൂപ്പിന്റെ ശ്രമം ആദ്യ പന്തിൽ തന്നെ ക്ലീൻ ബൗൾഡ്. വീട്ടിൽ ഉറങ്ങിക്കിടന്ന കണിയാന്ത്രയെ വിളിച്ചുണർത്തി ഭദ്രാസന സെക്രട്ടറി ആക്കിയവർ ഇപ്പോൾ ശാന്തി കിട്ടാത്ത ദുരാത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് പോലെ നിലവിളിച്ചു നടക്കുന്നു. ഗോഡ്ഫാദർ ഉള്ള ഇടമുളക്കലെ ഓട്ടുപാൽ മോഷ്ടാവായ മാനേജിംഗ് കമ്മിറ്റി അംഗം തിരുവനന്തപുരം നഗരത്തിലെ സുരക്ഷിതമായ പള്ളി കണ്ടെത്തി. പുതിയ പള്ളിക്ക് ഒട്ടുകയറും ഷീറ്റുകളും റബ്ബർ മരങ്ങളും ഇല്ലാത്തത് ഭാഗ്യം. ഭദ്രാസന കൗൺസിൽ മെമ്പർമാരായ രണ്ടുപേരും തിരുമേനിയെ രഹസ്യമായി കണ്ട് തങ്ങളുടെ വ്യക്തിപരമായ പ്രയാസങ്ങൾ അറിയിച്ചതിനാൽ സൗകര്യപ്രദവും വലിയ രണ്ട് പള്ളികളുടെയും വികാരിമാരായി. നിലപാടുകൾക്കായി ഒരുമിച്ച് പോരാടുന്നവർ തങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ വരുമ്പോൾ മറ്റുള്ളവരെ ചതിച്ച് അവരുടെ തോളിൽ കയറിയിരുന്ന് കാര്യം നേടുന്നു. അതാണിപ്പോൾ കണ്ടത്. ഇപ്പോൾ വലിയ പള്ളി കിട്ടി വികാരിമാരാകാൻ പോകുന്നവർ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നവരല്ലെങ്കിൽ എന്തുകൊണ്ട് കൂടെയുള്ള മറ്റു രണ്ട് വൈദികരെ തഴഞ്ഞതിനെതിരെ പ്രതികരിച്ചില്ല? അപ്പക്കഷ്ണം കിട്ടിയപ്പോൾ കൂടെയുള്ളവരെ മറന്നു. എന്തായാലും ഒരു കാര്യം വൈദികർ ഓർക്കുക, മാസാമാസം മുടങ്ങാതെ പെൻഷൻ വാങ്ങി വൺ ഡെപ്പോസിറ്റ് ബാങ്കിൽ നിക്ഷേപിച്ച് മറ്റൊരു ജോലിയും ചെയ്യാൻ പറ്റാതെ സഭാസേവനവും മെത്രാന് മുക്കുകയർ ഇടാനുമായി പുറപ്പെട്ടിരിക്കുന്ന വീട്ടുകാർ പോലും തള്ളിക്കളഞ്ഞിരിക്കുന്ന വയസ്സൻ ടീമിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അവർക്ക് ഭദ്രാസന പ്രവർത്തനം ഒരു നേരം പോക്കാണ്. നിങ്ങൾക്കോ ജീവിത പ്രശ്നവും കുടുംബ പ്രശ്നവുമാണ്. സർവീസ് സഹകരണ ബാങ്കിനെ കട്ടുമുടിപ്പിച്ച് ഒരു പരുവമാക്കി അതിലെ പണം അടിച്ചു മാറ്റിയവർക്ക് എന്ത് ഭദ്രാസനം, എന്ത് സഭ? ഒരു നാളിൽ അകത്തു കിടന്ന് ഉണ്ട തിന്നുമ്പോൾ ഓർക്കാൻ അയവിറക്കാൻ വല്ലതും വേണം. അതുകൊണ്ട് തന്നെ മൂടോടെ പോകാതിരിക്കാൻ വേണ്ട മുൻകരുതൽ എടുക്കുന്നത് നല്ലതാണ്. വൈദികരെ, നിങ്ങളെ ചേർത്ത് നിർത്തുന്ന വിശ്വാസികളെ കരുതുന്ന ഭദ്രാസന മെത്രോപ്പൊലീത്തയുടെ സേവനം ഭദ്രാസനത്തിന് ഒരു മുതൽക്കൂട്ടാണ്.